നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പരീക്ഷ കാലമാണല്ലോ. മൂന്ന് തരത്തിൽ പരീക്ഷയെ അഭിമുഖീകരിക്കുന്നവരെയാണ് സാധാരണയായി കണ്ടുവരാറ്. ഒന്നാമതായി, കൃത്യമായ തയ്യാറെടുപ്പിലൂടെ എല്ലാ മുന്നൊരുക്കങ്ങളും നടത്തി വലിയ ആകുലതകളോ പ്രശ്നങ്ങളോ ഇല്ലാതെ പരീക്ഷ എഴുതുന്നവർ. രണ്ടാമതായി, പരീക്ഷയെ യാതൊരു ഗൗരവവുമില്ലാതെ സമീപിക്കുകയും എന്തെങ്കിലും ആവട്ടെ എന്ന രീതിയിൽ പോയി പരീക്ഷ എഴുതുകയും ചെയ്യുന്നവർ. ഇതിൽ ഒന്നാമതായി പറഞ്ഞവർ വലിയൊരു ഭൂരിപക്ഷം ഉണ്ടാവണമെന്നില്ല. ഇവർ എല്ലാ പരീക്ഷകളിലും തന്നെ നല്ല വിജയം കൈവരിക്കുന്നവരുമായിരിക്കാം. രണ്ടാമതായി പറഞ്ഞ കൂട്ടർ റിസൾട്ട് എന്താണ് എന്നതിനെ പറ്റി അത്ര ബോധവാന്മാരല്ല. റിസൾട്ട് എന്താണെങ്കിലും അവർക്കതിനെപ്പറ്റി വലിയ വിഷമവും ഉണ്ടാവണമെന്നില്ല. പൊതുവെ ജീവിതത്തെപ്പറ്റി എന്തെങ്കിലും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടെങ്കിലും വലിയ ലക്ഷ്യബോധം ഇത്തരക്കാർക്ക് ഉണ്ടാവാൻ വഴിയില്ല. ആഗ്രഹങ്ങളുണ്ടാവാം, പക്ഷേ ആഗ്രഹങ്ങളല്ലല്ലോ ലക്ഷ്യബോധം. നിർഭാഗ്യവശാൽ ഈ രീതിയിൽ പരീക്ഷ എഴുതുന്നവരുടെ എണ്ണം ഇന്ന് വർദ്ധിച്ചു വരുന്നുണ്ട്. ഇനി മൂന്നാമതായി ഒരു കൂട്ടരുണ്ട്. അവരാണ് ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയം. പഠിക്കണമെന്നും പരീക്ഷയിൽ നല്ല വിജയം കരസ്ഥമാക്കണമെന്നും ആഗ്രഹമുള്ളവരും ജീവിതത്തെപ്പറ്റി ഏതാണ്ടൊരു ലക്ഷ്യബോധം ഉള്ളവരുമാണ് ഇക്കൂട്ടർ. പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുന്നുവെങ്കിലും കൃത്യമായ അച്ചടക്കത്തോടെയും ജാഗ്രതയോടെയും സംയോജിതമായും തയ്യാറെടുപ്പുകൾ നടത്താത്തതിനാലും അമിത ഉത്കണ്ഠ മൂലവും ഇത്തരക്കാർ വളരെ പേടിയോടെയും ആകുലതയോടെയുമാണ് പരീക്ഷയെ അഭിമുഖീകരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പഠിച്ച വിഷയങ്ങളാണ് ചോദിക്കുന്നതെങ്കിൽ പോലും ഇത്തരക്കാർക്ക് പലപ്പോഴും നന്നായി പെർഫോം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല. അല്ലെങ്കിൽ ഇത്തരം പരീക്ഷയോടുള്ള പേടിയും ആകുലതയും മൂലം ഇവർക്ക് ശരിയായ രീതിയിൽ തയ്യാറെടുപ്പുകൾ നടത്താനായിട്ട് സാധിക്കുന്നില്ല. ശരിയായ ഉറക്കം ലഭിക്കുന്നില്ല. ശാരീരികമായ അസ്വസ്ഥതകൾ ഉണ്ടാകുന്നു. കൃത്യമായിട്ട് ഭക്ഷണം കഴിക്കാനാവുന്നില്ല. ഛർദ്ദിക്കാൻ വരുന്നു. തലവേദന ഉണ്ടാകുന്നു. അങ്ങനെ പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കുകയും പരീക്ഷയിൽ അവർ അർഹിക്കുന്ന വിജയം നേടിയെടുക്കാൻ സാധിക്കാതെ വരികയും ചെയ്യുന്നു. പരീക്ഷയെ ഗൗരവമായി കാണുന്നവരുടെ ഉള്ളിൽ ചെറിയൊരു പേടിയും ആകുലതയും ഒക്കെ ഉണ്ടാവുന്നത് സ്വാഭാവികമാണ്. എന്നാൽ ഈ പേടിയുടെയും ആകുലതയുടെയും അളവ് വർദ്ധിക്കുമ്പോൾ അത് കുട്ടികളെ സാരമായി ബാധിക്കുന്നു. ചില ചിട്ടകളും തയ്യാറെടുപ്പുകളും മുന്നൊരുക്കങ്ങളും നടത്തുകയും നമ്മുടെ ചില ചിന്തകളെ മാറ്റിവെക്കുകയും ചെയ്താൽ ഈ പ്രശ്നത്തെ നമുക്ക് എളുപ്പം പരിഹരിക്കാവുന്നതാണ്. കുട്ടികളോടൊപ്പം മാതാപിതാക്കളും ഇത്തരം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അത്തരം ചില കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവര് ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും കമന്റും ഒക്കെ ചെയ്യുമല്ലോ.
അപ്പോൾ ഒരേ പാഠപുസ്തകം, ഒരേ സിലബസ്, ഒരേ അധ്യാപകരിൽ നിന്ന്, ഒരേ ക്ലാസ് മുറിയിൽ നിന്ന് പഠിക്കുന്ന കുട്ടികൾക്ക് പരീക്ഷയെ അഭിമുഖീകരിക്കുന്നതിൽ പല മനോഭാവങ്ങൾ ഉണ്ടാവുന്നത് എന്തുകൊണ്ടാണ്? റിസൾട്ട് എന്നത് അവിടെ നിൽക്കട്ടെ, പരീക്ഷ എഴുതാനുള്ള കുട്ടിയുടെ പേടിയും മനോഭാവവും നമുക്ക് പരിശോധിക്കാം. കുട്ടികളുടെ IQയിലുണ്ടാവുന്ന മാറ്റത്തിനനുസരിച്ച് റിസൾട്ടിൽ മാറ്റങ്ങൾ ഉണ്ടാവാം. പക്ഷേ പരീക്ഷയോടുള്ള മനോഭാവത്തെ ഇത് 100% സ്വാധീനിക്കണം എന്നില്ല. അങ്ങനെയെങ്കിൽ കുട്ടികൾ അഭിമുഖീകരിക്കുന്ന സാഹചര്യങ്ങളാണ് അവരിൽ ഈ പേടി ഉണ്ടാക്കിയെടുക്കാൻ പ്രധാന കാരണം. മാതാപിതാക്കളിൽ നിന്നും അധ്യാപകരിൽ നിന്നും ചുറ്റുപാടുകളിൽ നിന്നുമൊക്കെ നമ്മൾ കേട്ടുവരുന്നത് പരീക്ഷ എന്നാൽ വലിയൊരു പ്രതിസന്ധിയാണ്, പരീക്ഷ ഭയങ്കര ടഫായിരിക്കും, പരീക്ഷയിൽ വിജയിക്കണമെങ്കിൽ ഭയങ്കരമായിട്ട് പണിയെടുക്കണം, അവരും ഇവരുമൊക്കെ പഠിക്കുന്നത് പോലെ നീ പഠിക്കുന്നില്ലല്ലോ, നീ തയ്യാറെടുക്കുന്നില്ലല്ലോ, പിന്നെ നീ എങ്ങനെ ജയിക്കും, ഈ പരീക്ഷ എങ്ങാനും തോറ്റാൽ നിന്നെ ഞാൻ ശരിയാക്കി തരാം, നിനക്കെങ്ങാനും മാർക്ക് കുറഞ്ഞാൽ ഞാൻ മറ്റു രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും മുഖത്ത് എങ്ങനെ നോക്കും, ഈ പരീക്ഷയിൽ തോറ്റാൽ ജീവിതം തന്നെ തീർന്നു എന്നിങ്ങനെ വലിയൊരു പ്രതിസന്ധിയായിട്ട്, വലിയൊരു ബാലികേറാ മലയായിട്ടാണ് കുട്ടികളുടെ മനസ്സിൽ ചെറുപ്പം തൊട്ട് പരീക്ഷയെക്കുറിച്ചുള്ള ധാരണ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. പഠന പ്രക്രിയയുടെ സ്വാഭാവികമായ ഒരു ഭാഗം മാത്രമാണ് പരീക്ഷയെന്ന് പറഞ്ഞു കൊടുക്കാൻ നമ്മൾ മറന്നുപോകുന്നു. ഇങ്ങനെ വലിയൊരു പ്രതിസന്ധിയായി പരീക്ഷയെ കാണുന്ന കുട്ടികൾക്ക് അതിനെ നേരിടുക എന്നത് അത്ര എളുപ്പമാവണമെന്നില്ല. കാരണം അത്രമേൽ അവരുടെ ആത്മവിശ്വാസങ്ങൾക്ക് മുന്നിൽ വലിയൊരു പ്രതിസന്ധിയായി പരീക്ഷ നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ചിട്ടയായി പഠിക്കാൻ അവർക്ക് സാധിച്ചെന്ന് വരില്ല. അതായത് ഒരു പാഠം നമ്മൾ പഠിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു വരി പോലും തെറ്റാതെ പൂർണ്ണമായിട്ട് പഠിക്കുന്നു എന്നല്ല, പ്രധാനപ്പെട്ട വസ്തുതകളാണ് നമ്മൾ പഠിക്കേണ്ടത്. ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുകയാണ് സാധാരണയായി ചെയ്യുന്നത്. എന്നാൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ മാത്രം ഏകാഗ്രമായി പഠിക്കാൻ കുട്ടിക്ക് സാധിക്കുന്നില്ല. ഇത് പഠിക്കുമ്പോൾ അത് പഠിച്ചില്ലല്ലോ എന്നിങ്ങനെയുള്ള ആശങ്ക, അതും ഇതും കമ്പയർ ചെയ്ത് ചിന്തിച്ച് ചിന്തിച്ച് ഒന്നും ശരിയായി പഠിക്കാൻ കുട്ടിക്ക് സാധിക്കാതെ വരുന്നു. ഇത്തരത്തിലുള്ള ആശയക്കുഴപ്പമാണ് ചിട്ടയായ പഠനത്തിന് വിഘാതമായി നിൽക്കുന്ന ഒരു പ്രധാന വസ്തുത. അതുകൊണ്ട് തന്നെ എക്സാമിനെ കുറിച്ച് നമുക്കുള്ള പേടി മനോഭാവം, പ്രതിസന്ധി മനോഭാവം മാറ്റിയെടുക്കുക എന്നതാണ് ആദ്യത്തെ പടി. കുട്ടികൾ മാത്രമല്ല, മാതാപിതാക്കളും ഇത്തരത്തിൽ എക്സാമിനെ പറ്റി അമിത സമ്മർദ്ദം കുട്ടികൾക്ക് കൊടുക്കാതിരിക്കാൻ പരിശ്രമിക്കുക. എന്ന് വെച്ചാൽ കുട്ടിയെ പഠനത്തിൽ പ്രോത്സാഹിപ്പിക്കരുതെന്നും പരീക്ഷയിൽ ഒരുങ്ങാൻ പ്രചോദിപ്പിക്കരുത് എന്നുമല്ല, പോസിറ്റീവായ രീതിയിൽ കുട്ടികളോട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക. പരീക്ഷ എന്നത് ഒരു വലിയ പ്രതിസന്ധി അല്ലെന്നും അത് സ്വാഭാവിക പഠനത്തിന്റെ ഭാഗമാണെന്നും പറഞ്ഞു കൊടുക്കുക.
മറ്റുള്ള കുട്ടികളെ കമ്പയർ ചെയ്യുന്നതോ അല്ലെങ്കിൽ നീ പരീക്ഷയിൽ തോറ്റാൽ ഞാൻ മറ്റുള്ളവരെ എങ്ങനെ അഭിമുഖീകരിക്കും എന്നിങ്ങനെയുള്ള രീതിയിൽ കുട്ടികളെ പരീക്ഷയിലേക്ക് പ്രചോദിപ്പിക്കാതിരിക്കാൻ പരമാവധി പരിശ്രമിക്കുക. കുട്ടികളിൽ മാത്രമല്ല, മക്കൾക്ക് പരീക്ഷയുണ്ടെങ്കിൽ ചില മാതാപിതാക്കൾക്കും ഇതേ അളവിൽ പേടിയും ഉത്കണ്ഠയും ഒക്കെ കണ്ടുവരുന്നുണ്ട്. കുട്ടിയെ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് നയിക്കാനാണ് ഇത് ഉപകരിക്കുക എന്ന് ഓർക്കുക. കുട്ടിക്ക് പഠിക്കാൻ ആവശ്യമായ ചുറ്റുപാടുകൾ ഒരുക്കി കൊടുക്കുകയാണ് മാതാപിതാക്കൾ ചെയ്യേണ്ടത്. ശരിയായ രീതിയിൽ കുട്ടികൾ ഭക്ഷണം കഴിക്കുന്നുണ്ടോ, വെള്ളം കുടിക്കുന്നുണ്ടോ, വിശ്രമിക്കുന്നുണ്ടോ എന്നീ കാര്യങ്ങൾ വിലയിരുത്തുകയും ആവശ്യമായ സംശയ ദൂരീകരണം നടത്തി കൊടുക്കുകയുമൊക്കെയാണ് ചെയ്യേണ്ടത്. അല്ലാതെ കുട്ടിയേക്കാൾ കൂടുതൽ ഉത്കണ്ഠയിൽ പരീക്ഷയെപ്പറ്റി ടെൻഷൻ അടിച്ച് കുട്ടിയെ കൂടുതൽ സമ്മർദ്ദത്തിലേക്ക് നയിക്കാതിരിക്കാൻ മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. നമ്മളെ വിജയിപ്പിക്കാനും അടുത്ത ചുവടിലേക്ക് കൈപിടിച്ച് ഉയർത്താനുമുള്ള ഒരു പാലം മാത്രമാണ് പരീക്ഷയെന്ന് ഓർക്കുക. എക്സാമിന്റെ അടുത്ത ദിവസങ്ങളിൽ എക്സാമിന് പ്രാധാന്യം കൊടുക്കുക എന്നതിനേക്കാൾ നിങ്ങളുടെ അധ്യയന വർഷത്തിൽ പഠനത്തിന് പ്രാധാന്യം കൊടുക്കുക എന്നതാണ് പ്രധാനം. പാട്ടും പാടി എക്സാം എഴുതുക എന്നൊക്കെ പറയാറില്ലേ? പാട്ട് പാടുന്ന പോലെ തന്നെയാണ് എക്സാമും. പെട്ടെന്നൊരു ദിവസം സ്റ്റേജിൽ കയറി പാട്ട് പാടാൻ ആർക്കും കഴിയില്ല. എന്നാൽ നന്നായി പ്രാക്ടീസ് ചെയ്ത് പാട്ട് പഠിച്ച് ഒരുങ്ങിയിരിക്കുന്ന ഒരാൾക്ക് ഏത് വേദിയിലും കയറി എളുപ്പം അത് പെർഫോം ചെയ്യാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെയാണ് പരീക്ഷയും. അതത് സമയങ്ങളിൽ കൃത്യമായി മനസ്സിലാക്കുകയും പഠിക്കുകയും ചെയ്ത കാര്യങ്ങളെ പരീക്ഷ തലേന്നും പരീക്ഷാ കാലത്തും വീണ്ടും ഒന്ന് റെഫർ ചെയ്യുകയും നന്നായി ഉത്തരപേപ്പറിൽ അവതരിപ്പിക്കുകയുമാണ് ഒരു നല്ല വിദ്യാർത്ഥി ചെയ്യുന്നത്. രണ്ടാമതായി, ഒരു പോസിറ്റീവ് മനോഭാവത്തിൽ പരീക്ഷയെ അഭിമുഖീകരിക്കുക എന്നതാണ്. എത്ര നന്നായി പഠിച്ചാലും ഞാൻ പഠിച്ചതിന് വിപരീതമായ ചോദ്യങ്ങളെ വരൂ എന്ന ഉത്കണ്ഠ പല വിദ്യാർത്ഥികൾക്കും ഉണ്ട്. എക്സാമിന് കയറുന്നതിന് തൊട്ടു മുമ്പ് വിട്ടുപോയ കാര്യങ്ങൾ ഓർക്കുന്നതും വല്ലാതെ സമ്മർദ്ദത്തിലാവുകയും നന്നായി പരീക്ഷ എഴുതാൻ പറ്റാതാവുകയും ചെയ്യുന്ന കുട്ടികളുണ്ട്. നേരെ മറിച്ച് നമ്മൾ പഠിച്ച ചോദ്യങ്ങൾ വരികയും അത് നന്നായി എഴുതുകയും ആത്മവിശ്വാസത്തോടെ പുറത്തു വരികയും ചെയ്യുന്നത് മനസ്സിൽ വിഭാവനം ചെയ്യുക. എന്നിരുന്നാലും മുഴുവൻ സിലബസും ഒരു പരീക്ഷയ്ക്കും ചോദിക്കില്ലല്ലോ. അങ്ങനെയെങ്കിൽ നമ്മൾ പഠിച്ച കാര്യങ്ങൾ ചോദിക്കുന്നത് വെറുതെ മനസ്സിൽ വിഭാവനം ചെയ്യുന്നതല്ലേ നല്ലത്. ഇത് പരീക്ഷയ്ക്ക് തൊട്ടു മുമ്പുള്ള കാര്യമാണ് കേട്ടോ. ആദ്യമേ തന്നെ വളരെ കുറച്ച് പഠിക്കുകയും അത് മാത്രമേ പരീക്ഷയ്ക്ക് വരികയെന്ന് വിചാരിക്കുന്നത് ശരിയല്ല. മാത്രമല്ല, ഇത്തരത്തിൽ നന്നായി എക്സാം എഴുതുന്നതും നല്ല റിസൾട്ട് വരുന്നതുമൊക്കെ മനസ്സിൽ വിഭാവനം ചെയ്യുകയും അതിൽ സന്തോഷം കണ്ടെത്തുന്നതും സ്വാഭാവികമായും എക്സാമിനോടുള്ള പേടിയും ഉത്കണ്ഠയും മാറുന്നതിന് തീർച്ചയായിട്ടും സഹായിക്കും.
അതോടൊപ്പം പഠിക്കാൻ നല്ല എനർജി കിട്ടുകയും ചെയ്യും. എക്സാമിന്റെ തലേ ദിവസം നന്നായി ഉറങ്ങുന്നതാണ് നല്ലത്. ഒരു 10 മണി 11 മണി വരെയൊക്കെ പഠിക്കുകയും അതിനുശേഷം നന്നായി വിശ്രമിക്കുകയും ചെയ്യുക. ചിലർ വളരെ ടെൻഷൻ എടുത്ത് ഒരു 2 മണി 3 മണി വരെയൊക്കെ പഠിക്കുകയും പിറ്റേ ദിവസം അതിന്റെ ഹാങ് ഓവറിൽ പോയി പരീക്ഷ എഴുതുകയും നന്നായി പെർഫോം ചെയ്യാൻ പറ്റാതെ പോവുകയും ചെയ്യുന്നുണ്ട്. നന്നായി ഉറങ്ങുകയും രാവിലെ നേരത്തെ എഴുന്നേൽക്കുകയും പരീക്ഷയ്ക്ക് ആവശ്യമായ സാമഗ്രികളൊക്കെ കൃത്യമായി എടുത്തു വെക്കുകയും ചെയ്യുക. തിരക്കിട്ട് പരീക്ഷയ്ക്ക് പോകാൻ തയ്യാറെടുക്കുമ്പോൾ പലതും വിട്ടുപോവുകയും അത് നിങ്ങളെ കൂടുതൽ ടെൻഷനിലാക്കുകയും ചെയ്യും. മാത്രമല്ല, ഇത് നിങ്ങളെ വളരെയധികം മാനസിക സമ്മർദ്ദത്തിലേക്ക് നയിക്കുകയും എക്സാമിനെ സാരമായി ബാധിക്കുകയും ചെയ്തേക്കാം. അതുകൊണ്ട് രാവിലെ നേരത്തെ ഉണരുകയും ആവശ്യത്തിന് വെള്ളം കുടിക്കുകയും കൃത്യമായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുകയും ഒക്കെ ചെയ്തിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. രാവിലെ 4 മണിക്ക് 5 മണിക്കൊക്കെ എഴുന്നേറ്റ് പഠിച്ച കാര്യങ്ങളൊക്കെ ഒന്ന് റെഫർ ചെയ്യാനായിട്ട് പലരും പറഞ്ഞു കേൾക്കുന്നുണ്ട്. പക്ഷേ നിങ്ങൾ സാധാരണയായി ആ സമയത്ത് എഴുന്നേൽക്കുന്നവരല്ലെങ്കിൽ അത്തരമൊരു സ്ട്രെയിൻ എടുക്കേണ്ടതില്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മാത്രമല്ല, രാവിലെ ഇങ്ങനെ എല്ലാം റെഫർ ചെയ്ത് സമയം കളയുകയും പരീക്ഷാ ഹാളിലെത്താൻ ധൃതി പിടിക്കുകയും ചെയ്യുന്നവരെയും കണ്ടുവരാറുണ്ട്. സമയമുണ്ടെങ്കിൽ വെറുതെ ഒന്ന് പഠിച്ചത് മറിച്ചു നോക്കിയാൽ മതിയാവും. സമയമുണ്ടെങ്കിൽ മാത്രം. ഒരിക്കലും നിങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്യരുത്. ചൂടുകാലമായതിനാൽ ആവശ്യത്തിന് വെള്ളം കുടിക്കാനും മറക്കരുത്. എക്സാം ഹാളിൽ കയറി ചോദ്യപേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ വളരെ ടെൻഷനോടെ എല്ലാം ധൃതി പിടിച്ച് വായിച്ചു നോക്കുന്നവരുണ്ട്. സാവധാനത്തിൽ ക്വസ്റ്റ്യൻ പേപ്പർ വായിച്ചു നോക്കുന്നതായിരിക്കും ഉചിതം. അറിയുന്ന ചോദ്യങ്ങളുടെ ഉത്തരം ആദ്യം എഴുതുകയും അറിയാത്തതും കൺഫ്യൂഷൻ ഉള്ളതുമായ ചോദ്യങ്ങൾക്ക് പിന്നീട് ഉത്തരം എഴുതുകയും ചെയ്യുന്നതാണ് നല്ലത്. അറിയാവുന്നവ എഴുതുമ്പോൾ ചിലപ്പോൾ നമ്മൾ മറന്നുപോയവയും കൺഫ്യൂഷൻ ഉള്ളതുമായ ചോദ്യങ്ങളുടെ ഉത്തരം മനസ്സിൽ തെളിഞ്ഞു വരുന്നതാണ്. മാത്രമല്ല, അറിയാവുന്നത് നല്ലവണ്ണം എഴുതിയതുകൊണ്ട് സ്വാഭാവികമായും നമ്മുടെ ഉള്ളിൽ ഒരു കോൺഫിഡൻസ് ഉണ്ടാവുന്നു. ഓരോ ചോദ്യത്തിനും മാർക്ക് അനുസരിച്ചുള്ള രീതിയിൽ വേണം ഉത്തരം എഴുതാൻ. അറിയാവുന്നതാണ് എന്ന് വിചാരിച്ച് ഒന്നോ രണ്ടോ മാർക്കിന്റെ ചോദ്യം വലിച്ചു നീട്ടി എഴുതി സമയം കളയുന്നവരെ കണ്ടിട്ടുണ്ട്. പരീക്ഷ അവസാനിക്കുന്നതിന് ഒരു 10 മിനിറ്റ് മുമ്പായി ഉത്തരക്കടലാസ് കൃത്യമായി കെട്ടി ഒന്നുകൂടി രജിസ്റ്റർ നമ്പർ, പേജ് നമ്പർ തുടങ്ങിയ കാര്യങ്ങൾ പരിശോധിക്കുകയും ചെയ്യുക. ശേഷം എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എഴുതാൻ പരിശ്രമിക്കുന്നതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ മറന്നുപോയതോ അറിയാത്തതോ ആയ ഉത്തരങ്ങൾ ആലോചിച്ച് വെറുതെ എന്തെങ്കിലുമൊക്കെ എഴുതി സമയം കളയുകയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചിലപ്പോൾ വിട്ടുപോവുകയും ചെയ്യാൻ സാധ്യതയുണ്ട്.
പരീക്ഷ കഴിഞ്ഞ ശേഷം ചോദ്യപേപ്പറുകൾ മുഴുവൻ വായിച്ച് വിശകലനം ചെയ്തു നോക്കുന്ന രീതി പല കുട്ടികൾക്കുമുണ്ട്. ഇത് അത്ര ആവശ്യമുള്ളതാണെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ ചില കാര്യങ്ങൾ ശ്രദ്ധയിൽപ്പെടുമ്പോൾ അത് നിങ്ങളുടെ കോൺഫിഡൻസ് തകർക്കുകയും അടുത്ത പരീക്ഷയ്ക്കുള്ള തയ്യാറെടുപ്പിനെ ബാധിക്കുകയും ചെയ്തേക്കാം. കഴിഞ്ഞ പരീക്ഷയെക്കുറിച്ച് ഒരു നല്ല ചിത്രം മനസ്സിൽ രൂപപ്പെടുത്തിയെടുക്കുക. എന്നിട്ട് അടുത്ത പരീക്ഷയ്ക്ക് നന്നായി തയ്യാറെടുക്കുക. ഈ രീതിയിൽ പരീക്ഷയെ അഭിമുഖീകരിക്കാൻ ശ്രമിച്ചാൽ തീർച്ചയായും നിങ്ങൾക്ക് നന്നായി പരീക്ഷ എഴുതാൻ കഴിയും. നല്ല വിജയം നേടിയെടുക്കാൻ കഴിയും. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ. നന്ദി, ശുഭദിനം.